ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
പുതുവത്സരാഘോഷങ്ങളും നിലമ്പൂർ പാട്ടുത്സവവും പ്രമാണിച്ച് നഗരത്തിൽ വരുത്തേണ്ട ക്രമീകരണങ്ങൾ ആലോചിക്കുന്നതിന് നഗരസഭയിൽ പ്രത്യേക യോഗം ചേർന്നു. ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ന്യൂ ഇയറും അതുപോലെ തന്നെ നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പാട്ടുത്സവം വരാനിരിക്കുകയാണ്. അതിന്റെ മുന്നോടിയായി മുനിസിപ്പാലിറ്റിയിൽ ഇന്ന് വിവിധ വകുപ്പുകളുടെ, പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ആർ ടി ഒയുടെയും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെയും വ്യാപാരി വ്യവസായികളുടെയും അതേപോലെ തന്നെ വഴിയോര കച്ചവടക്കാരുടെയും ബസ് ഓണേഴ്സിന്റെയും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും ഒക്കെ ഒരു സംയുക്ത ആരോഗ്യകാര്യ ആരോഗ്യ സെക്ഷനും എല്ലാം കൂടിയിട്ട് ഒരു സംയുക്ത മീറ്റിംഗാണ് ഇവിടെ നടന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ ഉത്സവങ്ങളൊക്കെ വരുന്ന സമയത്ത് റോഡ് കൂടുതൽ ബ്ലോക്കാവും. അല്ലെങ്കിൽ തന്നെ നിലമ്പൂരിൽ പല വലിയ വലിയ വർക്ക് നടക്കുന്നതുകൊണ്ട് പല ഭാഗത്തും റോഡുകൾ ബ്ലോക്കാണ്. അത്തരത്തിലുള്ള ബ്ലോക്കുകൾ നീക്കാനും അതുപോലെ തന്നെ ഇവിടെ വരുന്ന കച്ചവട സ്ഥാപനങ്ങളിൽ അവിടെ ഉപയോഗിക്കുന്ന വെള്ളവും മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ ശുചീകരണം നടത്തി ഹൈജീനിക്കായ വെള്ളം കൊടുക്കാനും മറ്റുള്ള തീരുമാനങ്ങളുമാണ് ഇന്നിവിടെ എടുത്തിട്ടുള്ളത്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ബഷീർ എന്നിവർ സംസാരിച്ചു. Police, joint R T O, fire force, ആരോഗ്യ വിഭാഗം, വഴിയോര കച്ചവടക്കാർ, ഓട്ടോ ടാക്സി, പൊതുമരാമത്ത് ജീവനക്കാർ, ബസ് ഉടമകൾ, കാർണിവൽ സംഘാടകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് പ്രത്യേക പാർക്കിംഗ് സൗകര്യങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്തും. വലിയ വാഹനങ്ങൾ പോകുന്നതിന് വൈകുന്നേരങ്ങൾ സമാന്തര വഴികളിൽ തിരിച്ചുവിടും. ഇതിനായി പോലീസ്, പി ഡബ്ല്യു ഡി ജോയിന്റും എന്നിവരുടെ യോഗം ചേരും. ക്രമസമാധാന സംരക്ഷണത്തിന് കൂടുതൽ പോലീസിനെ ആവശ്യപ്പെടാൻ ജില്ലാ പോലീസ് സൂപ്രണ്ടിനോട് ആവശ്യപ്പെടും. രാത്രികാലങ്ങളിൽ പ്രത്യേക ബസ് സർവീസ് ആവശ്യപ്പെടുന്ന ബസ്സുകൾക്ക് പെർമിറ്റ് നൽകാൻ ആർ ടി ഒയോട് ആവശ്യപ്പെടും. ഹോട്ടലുകൾ, കൂൾബാറുകൾ, തട്ടുകടകൾ, വഴിയോര കച്ചവടങ്ങൾ എന്നിവിടങ്ങളിലെ കിണറുകളും കുടിവെള്ളവും പരിശോധിക്കും. കാർണിവൽ ഗ്രൗണ്ടുകളിൽ ശുചിത്വം ഉറപ്പാക്കിയാൽ മാത്രമേ കടകൾക്ക് ലൈസൻസ് നൽകൂ. അലഞ്ഞു നടക്കുന്ന കന്നുകാലികളെ ഉടമകൾ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ പിഴ ഈടാക്കും. ഓട്ടോറിക്ഷകൾക്ക് കാർണിവൽ പ്രദേശത്ത് പ്രത്യേക പാർക്കിംഗ് ആലോചിക്കും. ലൈസൻസ് ഇല്ലാത്ത ഒരു സ്ഥാപനങ്ങളും അനുവദിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ യോഗത്തിൽ തീരുമാനിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.